അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അഡ്വക്കേറ്റ് ജയശങ്കരൻ വക്കീൽ, അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഒരു മതേതരവാദിയായിട്ടും മിതവാദിയായിട്ടൊക്കെയാണ് സംസാരിക്കാറ്. അയാളുടെ യഥാർത്ഥ രൂപം ഒളിപ്പിച്ചു വെച്ചത് തികട്ടി വരുമ്പോൾ അത് പുറത്തേക്ക് ചാടും. അതാണിന്ന് എ ബി സി ഓൺലൈൻ ചാനലിലൂടെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നിന്ന് കേട്ടത്. ഗസ എന്ന ഒരു കൊച്ചു നാട് ബോംബിട്ട് കത്തി ചാമ്പലാവുമ്പോൾ, അവിടെ മരിച്ചൊടുങ്ങുന്ന കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കപ്പെടുമ്പോൾ, അവിടുത്തെ ഉമ്മമാരടങ്ങുന്ന വൃദ്ധരായിരിക്കുന്ന സ്ത്രീ സമൂഹം വാവിട്ട് നിലവിളിക്കുമ്പോൾ ഇവിടുത്തെ ക്രിസംഗികളും സാദാ സംഘികളും സോഷ്യൽ മീഡിയകളിലൂടെ കൈകൊട്ടിച്ചിരിക്കുകയായിരുന്നു. അവരുടെ പരിഹാസ്യരൂപേണയുള്ള നിരവധി വീഡിയോകൾ നമ്മൾ കാണുകയായിരുന്നു. ജിഹാദി കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടുന്നത് കണ്ടില്ലേ എന്ന് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെ ചൂണ്ടിക്കൊണ്ട് പരിഹസിക്കുകയായിരുന്നു. അങ്ങനെ കൈകൊട്ടി ചിരിച്ചവരെക്കുറിച്ചും കളിയാക്കി പരിഹസിച്ചവരെക്കുറിച്ചും ജയശങ്കരൻ വക്കീൽ ഒന്നും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ള എ ബി സി ഓൺലൈൻ ചാനലിൽ പലപ്പോഴും അതിലെ ചർച്ചകളിൽ വർഗീയവാദികളായ ടി ജെ മോഹൻദാസിനെ പോലെയുള്ള ആളുകളാണ് ചർച്ചയിൽ കാണാറുള്ളത്. അദ്ദേഹം പറയുന്ന ഓരോ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നമ്മൾ കേട്ടാൽ ലജ്ജിച്ചു പോകും. വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ പ്രളയ ദുരന്ത സമയത്ത് അവിടെ സേവന സന്നദ്ധരായി പ്രവർത്തിച്ചിരുന്ന ആളുകളെ നോക്കി, അവരുടെ ടീഷർട്ടിനെ നോക്കി അദ്ദേഹം വർഗീയത പറഞ്ഞവനാണ്. ആ എ ബി സി ഓൺലൈൻ ചാനലിൽ നിന്ന് കിട്ടുന്നത് വെറും വർഗീയ വിഭവങ്ങൾ മാത്രമാണ്. ആ ചാനലിലാണിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തു വന്ന് കണ്ടത്. ഈ ജയശങ്കർ വക്കീൽ പറയാണ്, അമേരിക്ക കത്തി ചാമ്പലാവുന്നത് കണ്ട് സന്തോഷിക്കുകയാണ് ഇവിടുത്തെ വിഷജീവികൾ എന്ന്. എന്നാൽ ഗസ കത്തി ചാമ്പലാവുമ്പോൾ ഗസയിലെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ട്, അവിടുത്തെ ഉമ്മമാരുടെ വാവിട്ട് ഉള്ള നിലവിളി കണ്ട് കൈകൊട്ടി ചിരിച്ചവരെ പറ്റി ഈ ജയശങ്കർ വക്കീൽ വിഷജീവികൾ എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ അദ്ദേഹത്തെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത് സുപ്രഭാതം ഓൺലൈൻ ചാനലിൽ വന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഗസ തകർത്ത് തരിപ്പണമാക്കിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിച്ചുകൊണ്ട്, അതിൻ്റെ വീഡിയോകളൊക്കെ കാണിച്ചുകൊണ്ട് ഗസയുടെ മൂന്നിരട്ടി വിസ്തൃതിയിൽ അമേരിക്ക കത്തി ചാമ്പലാവുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ആളപായം കുറവാണെങ്കിലും ഗസയേക്കാൾ എത്രയോ ഇരട്ടി നാശനഷ്ടങ്ങളാണ് അമേരിക്കയെ തീ തിന്ന് വെണ്ണീരാക്കി മാറ്റിയത്. ഇതൊരു പാഠമാണ്. ഇത് അമേരിക്കക്ക് എന്നല്ല, ഇത് ലോകത്തിനൊക്കെ ഒരു പാഠമാണ്, അക്രമികൾക്കൊരു പാഠമാണ്, ചിന്തിക്കുന്നവർക്കൊരു പാഠമാണ്, ദൈവ പരീക്ഷണമാണ്. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞുപോയി. അതാണ് ഈ വക്കീലിന് ചൊടി കയറിയത്. അപ്പൊ മൂപ്പര് പറയുന്നത് ഇതൊക്കെ ഒരു പ്രകൃതി പ്രതിഭാസമാണ്, ഇത് പല നാടുകളിലും ഉണ്ടാവുന്നതാണ്, അതല്ലാതെ അതിന് ദൈവത്തിനൊന്നും ഒരു പങ്കൊന്നുമില്ല. അത് ശങ്കരൻ വക്കീലിന്റെ വിശ്വാസം, അതെല്ലാവരും വിശ്വസിച്ചോളണമെന്നില്ലല്ലോ. എന്നാൽ ഒരു ഇസ്ലാമത വിശ്വാസിക്ക് അങ്ങനെയല്ല. കാരണം വിശുദ്ധ ഖുർആനിൽ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലുകളും മുന്നറിയിപ്പുകളും നൽകിക്കൊണ്ട് ഉത്ബുദ്ധരാക്കുന്നുണ്ട്. അപ്പൊ ജയശങ്കരൻ വക്കീല് ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണല്ലോ. അപ്പൊ താങ്കളുടെ മേശപ്പുറത്തും ഖുർആനിന്റെ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഉള്ള പരിഭാഷ ഉണ്ടാകും. അത് വായിച്ച് പഠിച്ചാൽ വക്കീലും അത്ഭുതപ്പെട്ടു പോകും.
പ്രകൃതി പ്രതിഭാസങ്ങളെപ്പറ്റി ഖുർആൻ വിശദമാക്കി പറഞ്ഞത് കണ്ടാൽ അപ്പോൾ താങ്കളുടെ ഈ പ്രകൃതി പ്രതിഭാസവാദം പൊളിഞ്ഞ് പാളീസാവും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി. അസ്സലാമു അലൈക്കും.